സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികകൾ തീർത്ത് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചതിന് പിന്നാലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രഖ്യാപനമെത്തി. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കാണ് വരുന്ന ആഴ്ച മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഫീസായി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ഇൻസെന്റീവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, കുടിശ്ശിക വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം, ദൈനംദിന ചിലവുകൾ മറികടക്കൽ എന്നിവയടക്കം വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾക്ക് കൂടി സർക്കാർ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. ഇതിനു പുറമെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് അവസാനമായി വിതരണം പൂർത്തിയാക്കിയിരിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടനുബന്ധിച്ച് വിതരണം ചെയ്ത സാമൂഹിക സുരക്ഷാ പെൻഷനുകളാണ്. പെൻഷൻ തുകയിൽ 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 2000 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഗഡു വിതരണത്തിന്റെ ഭാഗമായി കർഷക ഗുണഭോക്താക്കൾക്ക് റീ കെവൈസി അപ്ഡേഷൻ എന്ന മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മെസ്സേജുകൾ ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇലക്ട്രോണിക് കെവൈസി ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വീതം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.